വെപ്പ് എ ഗ്രേഡാണ്. നമുക്ക് വള്ളം വിട്ട് കഴിഞ്ഞു. നിങ്ങൾ മാറി കിടക്കുക. ഒരപകടം നമുക്ക് ഇതുവരെ നമ്മളെ ദൈവം സഹായിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് കളി അവസാനിപ്പിക്കണം. ദയവ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കുക.
ഫൈനൽ ആരംഭിച്ചു.
നിങ്ങൾ ആ വള്ളങ്ങൾ പെട്ടയ്ക്ക് കിടക്കാതെ ഇല്ലാത്ത വള്ളം ഇല്ലാത്ത സ്ഥലത്തോട് മാറി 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 കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
Over to Santhosh Veliyanad.
ഇവിടെ പെട്ടയ്ക്ക്
സമയഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം ജലോത്സവ പ്രേമിയുടെ നെഞ്ചകത്തിൽ ഇടിനാദം തീർത്തുകൊണ്ട് പാഞ്ഞെടുക്കുകയാണ് രണ്ട് വെപ്പുവള്ളങ്ങൾ. ആശാ പുളുക്കിക്കളവും നെപ്പോളിയനും. ചരിത്രങ്ങളുടെ കഥകൾ ഒട്ടനവധി പറഞ്ഞിട്ടുള്ള രണ്ടായിരത്തി മൂന്നിൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട് രണ്ടായിരത്തി ഏഴിൽ മൂലം ജലോത്സവത്തിലൂടെ പിറന്നു വീണ വർഷം തന്നെ മൂലം ജലോത്സവത്തിൽ വിജയിയായ ആശാ പുളുക്കിക്കളം ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ മേപ്രാൽ ബോട്ട് ക്ലബിന്റെ സന്തോഷ് തോമസ് കൊല്ലമാലി ക്യാപ്റ്റനായിട്ടുള്ള ആശാ പുളുക്കിക്കളം ഒന്നിലൂടെ പാഞ്ഞെടുക്കുമ്പോൾ രണ്ടിലൂടെ കടന്നു വരുന്ന നെപ്പോളിയൻ. ജലോത്സവ ലോകത്ത് മറ്റു വെപ്പുവള്ളങ്ങളൊക്കെ കുടുംബക്കാരുടെയും തറവാട്ടുകാരുടെയും ഒക്കെ പേരിൽ അറിയപ്പെടുന്നതാണെങ്കിൽ പ്രിയമുള്ളവരെ, വ്യത്യസ്തമായി ഇരുപത്തിയഞ്ച് ജലോത്സവ പ്രേമികളുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിയഞ്ച് ജലോത്സവത്തെ നെഞ്ചിലേറ്റിയ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലുള്ള നെപ്പോളിയൻ വള്ളം നെപ്പോളിയൻ ബോട്ട് ക്ലബിന്റെ തലവടിയുടെ നേതൃത്വത്തിൽ പാഞ്ഞെടുക്കുമ്പോൾ രണ്ട് വള്ളങ്ങൾ ഇതിഹാസം തീർത്തുകൊണ്ട് ഈ കൈതത്തോടാറിന് തീപിടിപ്പിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുകയാണ് രണ്ട് ജലയാനങ്ങൾ. ഒന്നിലൂടെ ആശാപുളുക്കിക്കളം, മുട്ടാറിന്റെ മുട്ടാർക്കരയുടെ അഭിമാനമായ ആശാപുളുക്കിക്കളം ഒന്നിലൂടെ കടന്നു വരുമ്പോൾ രണ്ടിലൂടെ പാഞ്ഞെടുക്കുകയാണ് നെപ്പോളിയൻ ചക്രവർത്തി. അതെ, നാടുവാണുകൊണ്ട് നെപ്പോളിയൻ ചക്രവർത്തി രണ്ടിലൂടെ പാഞ്ഞെടുക്കുകയാണ്. തലവടി നെപ്പോളിയൻ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഞങ്ങൾക്കിവിടെ നോക്കുമ്പോൾ ജലത്തുള്ളികളെ ആകാശത്തേക്ക് കുത്തിയെറിഞ്ഞുകൊണ്ട്, ജലപ്പൊട്ടുകളെ കറുത്ത പൊട്ടുകളായി കുത്തിയെറിഞ്ഞുകൊണ്ട് പാഞ്ഞെടുക്കുന്നു. അതേ രണ്ടാം ട്രാക്കിലെ നെപ്പോളിയൻ ലീഡെടുക്കുകയാണ്. അതേ നെപ്പോളിയൻ തന്നെ പാഞ്ഞെടുക്കുന്നു. രണ്ട് സുന്ദരയാനങ്ങൾ രണ്ടാം ട്രാക്കിലെ നെപ്പോളിയൻ ഇതാ പാഞ്ഞെടുക്കുകയാണ്. Over to Binoy Thottakkal.
നന്ദി സന്തോഷ് വെളിയനാട്. ഒന്നാം ട്രാക്കിലൂടെ ആശാ പുളിക്കിക്കളം, രണ്ടാം ട്രാക്കിലൂടെ നെപ്പോളിയൻ. നെപ്പോളിയൻ വള്ളത്തിൽ അഭിലാഷ് ഉമ്മത്തനും സൂരജും മോനുവും ഉണ്ണി വി ഷാജി പങ്കായമറിയുന്നെങ്കിൽ ഒന്നാം തുഴയിൽ അനന്തു ചമ്പക്കുളമുണ്ട്. ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി. നെപ്പോളിയൻ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി കരുത്തിൽ team Napoleon boat club Thalavady Saneesh തങ്കപ്പനെ ഈ എട്ടാമത് കൈതത്തോട് ജലോത്സവത്തിന്റെ ചാമ്പ്യൻഷിപ്പ് നേടിക്കൊടുത്താൻ പച്ചപ്പടയാളികൾ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കരുത്തിൽ നെപ്പോളിയൻ നെപ്പോളിയൻ ആശാ പുളുക്കിക്കളത്തെ പിടിച്ചെടുക്കുന്നു. ക്ഷമി, നമ്മുടെ ഈ കളിവള്ളങ്ങൾ മാറ്റിക്കൊടുക്കണേ, മാറ്റിക്കൊടുക്കണേ.
ഫോട്ടോ ഫിനിഷ് വരികയാണ്. സുന്ദരമായി നെപ്പോളിയൻ വരുന്നു. തൃക്കാർത്തിക്ക് തിരികൊളുത്താൻ വന്ന നക്ഷത്ര കന്യകളെ നിങ്ങൾ കൈതപ്പൂങ്കടവിൽ കളിവള്ളം തുഴയും കളിത്താരങ്ങളെ കാണുന്നില്ല. ഇതാ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ കായിക താരങ്ങൾ ഒപ്പം ഒപ്പം പിടിക്കുന്നു. ഇതാ ആശാ പുളിക്കിക്കളം ഒപ്പത്തിനൊപ്പം നെപ്പോളിയൻ, നെപ്പോളിയൻ ഉണ്ട് ഒപ്പത്തിനൊപ്പം. ഇല്ല ഇല്ല നെപ്പോളിയൻ. ഇതാ ചരിത്രം തിരുത്തി കുറിക്കാൻ ഇതാ നെപ്പോളിയൻ ടീം. നെപ്പോളിയൻ ഒൻപതാം നമ്പർ വള്ളം ഇതാ കടന്നു പോകുമ്പോൾ ഇതാ എട്ടാം നമ്പർ ആശാ പുളിക്കിക്കളം ലീനാച്ചൻ ക്യാപ്റ്റനായ ലീനാച്ചൻ കാവാലം ക്യാപ്റ്റനായ ലീഡിംഗ് ക്യാപ്റ്റനായ ആശാ പുളിക്കിക്കളം ഉണ്ടായിരുന്നു.